നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ നിന്നും സർക്കാർ മേഖലയിലേക്കുള്ള വിസ മാറ്റത്തിന് വിലക്കേർപ്പെടുത്തുന്നതായി റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് പൊതുമേഖലയിലേക്ക് വിസ മാറ്റുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് Public Authority for Manpower Director General Ahmed Moosa July പതിനാലിന് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം പുറത്തുവരുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരുമെന്നും അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. അതേസമയം സ്വദേശികളെ വിവാഹം കഴിച്ചവർ, പലസ്തീൻ സ്വദേശികൾ, ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ലൈസൻസുള്ള ഹെൽത്ത് പ്രൊഫഷണലുകൾ എന്നിവരെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും അതോറിറ്റി മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം കുവൈറ്റിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് കൂടി ഇന്നലെ കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. എണ്ണൂറ്റി മുപ്പത്തിയാറ് പേർ രോഗമുക്തരായി. രണ്ടു പേർ കൂടി മരിച്ചതോടെ കോവിഡ് മരണസംഖ്യ നാനൂറ്റി നാലായി ഉയർന്നു. ഏറ്റവും കൂടുതൽ രോഗബാധിതർ അഹ്മദിയിലും ജഹ്റയിലുമാണ്. രാജ്യത്ത് ഇതുവരെ നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് പേരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് കൊറോണ രോഗബാധ സ്ഥിരീകരിച്ചു. ഇവരിൽ നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേരും രോഗം വിമുക്തരായി. തൊള്ളായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പേരാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ രാജ്യത്ത് തുടരുന്ന നിയന്ത്രണങ്ങൾ സംബന്ധിച്ച അടിയന്തര ക്യാബിനറ്റിന്റെ യോഗം പ്രധാനമന്ത്രി Sheikh Khalid Al Hamad Al നബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പ്രധാനമായും രാജ്യത്ത് താമസിക്കുന്ന എല്ലാ സ്വദേശികളും വിദേശികളും ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും കർശനമായും പാലിക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.